ഒരുപാട് ലോക്കൽ ബോഡി എലക്ഷൻ കണ്ടവരാണ് നമ്മൾ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വലിയ രാഷ്ട്രീയ പോരാട്ടമായിരുന്നു. ലോക്കൽ ബോഡി എലക്ഷൻ സാധാരണ പ്രാദേശിക വിഷയങ്ങൾ, സ്ഥാനാർത്ഥികളുടെ ഒരു വ്യക്തിപരമായ ഇമേജിനൊക്കെ വോട്ട് കിട്ടുന്ന ഒരു എലക്ഷനായിരുന്നു. പക്ഷേ ഇക്കുറി വമ്പിച്ച രാഷ്ട്രീയ പോരാട്ടമായിരുന്നു. അതിന് കാരണം സ്വർണ്ണക്കൊള്ള, സഹകരണക്കൊള്ള, പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്ന പെൻഷൻ പോലും അടിച്ചു മാറ്റുന്ന സഖാക്കൾ, അടിമുടി അഴിമതി ഉള്ള ഒരു കേരള രാഷ്ട്രീയ സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ശബരിമല വിശ്വാസികളുടെ മനസ്സിലുണ്ടായിട്ടുള്ള വേദന കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. അതുകൊണ്ട് അത് മറച്ചു വെക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവിഹിതം വിവാദമാക്കി അതുകൊണ്ട് മറച്ചു വെക്കാനുള്ളൊരു ശ്രമം അവർ നടത്തി. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പിണറായിയുടെ മകൾ വീണ വിജയനെതിരെ SFIO പ്രമാദമായ കേസ് നിലവിലുണ്ട്. ആ വിഷയത്തിൽ വീണ വിജയനെ പോലും അറസ്റ്റ് ചെയ്താൽ ശബരിമല കൊള്ള മറച്ചു വെക്കാൻ സാധിക്കില്ല. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. മറ്റൊന്ന് വികസന രാഷ്ട്രീയമാണ്. നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിന് യുവതലമുറയുടെ വലിയ പിന്തുണയുണ്ട് എന്നാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഗ്ലാമർ താരം ശശി തരൂർ നരേന്ദ്രമോദി ഫാൻസ് അസോസിയേഷന്റെ ഇന്റർനാഷണൽ പ്രസിഡന്റായ ഒരു സീസണിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പം ആ വിധത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ക്യാമ്പയിനിൽ ഗൃഹസമ്പർക്കം നടത്തിയിട്ടുള്ള എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, വീടുകളിൽ ചെല്ലുമ്പോൾ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കുടുംബത്തിലെ യുവതലമുറ നരേന്ദ്രമോദി ഫാനാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കും. വികസന രാഷ്ട്രീയം ആണ് ഞങ്ങൾ ഉയർത്തിയത്, വികസിത കേരളം. അതിന് നല്ലൊരു ആക്സെപ്റ്റൻസ് വോട്ടർമാരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയുന്നു, 13-ാം തീയതി വോട്ടെണ്ണി കഴിഞ്ഞാൽ റിസൾട്ട് പുറത്തു വരുമ്പോൾ കണ്ണൂർ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ കേന്ദ്രീകരിച്ച ഒരാളെന്ന നിലയിൽ ഞാൻ പറയട്ടെ, കേരളം മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ഒരു വൻ വിജയം.